തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിച്ചില്ലെങ്കിൽ ഇക്കുറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആർക്കും വോട്ട് ചെയ്യില്ലെന്ന് സ്ഥലവാസികളുടെ മുന്നറിയിപ്പ്. എടവനക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ വാച്ചാക്കൽ പടിഞ്ഞാറ് ഭാഗത്ത് 50-ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന 170 മീറ്റർ നീളം വരുന്ന ട്രാൻസ്ഫോമർ റോഡിന് സമീപത്തുള്ളവരാണ് ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
അസുഖം വന്നാൽ എന്ത് പറഞ്ഞാലും അവിടെ നിന്ന് ഇവിടത്തോളം ഞങ്ങൾ പൊക്കിക്കൊണ്ട് വരണം. ഈ മെയിൻ റോഡ് വരെ പൊക്കിക്കൊണ്ട് വരണം. പൊക്കിക്കൊണ്ട് വന്നിട്ടാണ് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകണം. അതിന് ഇപ്പോൾ കിടപ്പ് രോഗികൾ രണ്ട് മൂന്നെണ്ണം ആ ഭാഗത്തുണ്ട്. ഈ പറഞ്ഞു പോയ അവരുടെ ഉമ്മ കിടപ്പ് രോഗിയാണ്, ബാപ്പയും കിടപ്പ് രോഗിയാണ്, കെട്ടിയോനും കിടപ്പ് രോഗിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭയങ്കര ഒരു ഇടങ്ങേറാണ്. ഒന്നാമത്തെ നമുക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരണ്ടേ, വരൂല അത്. അപ്പൊ ഇത് ശരിയാവണുണ്ട് ശരിയാവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സംഗതി ഇന്നുവരെയായിട്ട് ശരിയായിട്ടില്ല. ഇപ്പോഴത്തെ തീരുമാനം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടിയില്ല എങ്കിൽ വോട്ട് ബഹിഷ്കരിക്കണമെന്നുള്ളൊരു തീരുമാനം ഞങ്ങളുടെ മനസ്സിലെല്ലാവരും കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
മഴ പെയ്തു കഴിഞ്ഞാൽ റോഡ് കുളമാകും. ഇതുവഴിയുള്ള യാത്ര ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ബഹിഷ്കരിച്ചതോടെ ഇതുവഴി ഓട്ടോറിക്ഷയിൽ വരുന്നവർ പാതി വഴിയിലിറങ്ങി റോഡിലെ കുഴിയിലും വെള്ളക്കെട്ടിലൂടെയും നടന്നാണ് വീട്ടുകളിൽ എത്തിച്ചേരുന്നത്.
അത് നമ്മൾക്ക് ഈ പിള്ളേർ, സ്കൂളിൽ പോണ കുഞ്ഞു പിള്ളേരുണ്ട്, സുഖമില്ലാത്ത ആൾക്കാരൊക്കെയാണ് വീട്ടിലുള്ളതും ഒക്കെ. അപ്പം നമുക്ക് ഈ വണ്ടി ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്നില്ല ഇപ്പം, വെള്ളക്കെട്ടും ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ റോഡ് ശരിയായി കിടക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നാളുകളായി. ഇത് ഇതുവരെ നമുക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. വെള്ളക്കെട്ടാണെങ്കിൽ ഭയങ്കര രൂക്ഷമാണ് ഇവിടെ, ഭയങ്കര ഇതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷന് മുമ്പ് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയായി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചേക്കാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അസുഖമുള്ള ആൾക്കാരൊക്കെയാണ് വീട്ടിൽ, രണ്ടുപേരുണ്ട് അസുഖമുള്ള വയസ്സന്മാർ. അവർക്ക് എന്തെങ്കിലും ആയാലും കൊണ്ടുപോകാനൊക്കെ പറ്റില്ല. ഓട്ടോറിക്ഷ വന്നില്ല. ഇവിടെ വന്ന് നിർത്തിയിട്ട് കുഞ്ഞി കൊച്ചായിട്ട് 2 ദിവസം മുമ്പേ കുഞ്ഞി കൊച്ചായിട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ ഇവിടെ നിർത്തി. പൈസയും കൂടെ കൊടുത്തിട്ടില്ല. ഓട്ടോറിക്ഷക്കാരൻ ഫീസും കൂടെ മേടിച്ചില്ല. എന്നാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് വീട് വരാൻ പറഞ്ഞു. അവിടെയാണ് എൻ്റെ വീട്, അങ്ങനെ തിരിഞ്ഞു പോകണം. അപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ കൊച്ചിനെ എടുത്തിട്ട് ഈ സുഖമില്ലാത്ത ഞാൻ അവിടം വരെ പോയി.
റോഡ് നിർമ്മാണത്തിന് പണം അനുവദിച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നാളിതുവരെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്.